ഈ വരുന്ന മാർച്ച് 9 ഞായറാഴ്ച പാലക്കാട് അഹല്യ ഗ്രൂപ്പ് എം.ടിയെ അനുസ്മരിക്കുകയാണ്. കാലാതീതം എം.ടി. എന്ന് പേരിട്ടിരിക്കുന്ന ഈ അനുസ്മരണ പരിപാടി അഹല്യയുടെ ശില്പോദ്യാനത്തിലാണ് നടക്കുന്നത്. ഒരു ദിവസം മുഴുവൻ മലയാളത്തിന്റെ പ്രിയങ്കരനായ എം.ടിയുടെ സ്മരണകളിൽ നിറയാൻ പോവുകയാണ്. മലയാളത്തിന്റെ മഹാവിസ്മയമായിരുന്നു എം.ടി. നാല് തലമുറകളുടെ ഹൃദയത്തിൽ ഒരേ വികാര തീവ്രതയോടുകൂടി ആധിപത്യമുറപ്പിച്ച ഇത്ര സർഗധനനായ ഒരു എഴുത്തുകാരൻ നമുക്ക് എം.ടിക്ക് മുമ്പോ എം.ടിക്ക് ശേഷമോ ഉണ്ടായിട്ടില്ല. ഗദ്യ ഭാഷയെ ജനങ്ങളുടേതാക്കി തീർത്ത ഒരു ജീനിയസ് എഴുത്തുകാരൻ. കോടിക്കണക്കായ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ എം.ടി. ഇപ്പോഴും ജീവിക്കുന്നു. ആ അമരനായ എം.ടിയെ കാലാതീതം എം.ടി. എന്ന പരിപാടിയിൽ അഹല്യ ഗ്രൂപ്പ് ഓർമ്മിക്കുകയാണ്. ഞാനും ഉണ്ടാകും മാർച്ച് 9-ന് അഹല്യ ശില്പോദ്യാനത്തിൽ എം.ടിയെ അനുസ്മരിക്കുന്ന ആ സന്ദർഭത്തിൽ.